ചെടികളെയും പൂക്കളെയും ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും റോസ് ഗാർഡൻ്റെ ഒരു പുത്തൻ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് ഈ മാർച്ച് മാസത്തിലെ വേനൽ ചൂടിൽ നമ്മുടെ റോസാ ചെടി നശിച്ചു പോകാതെ അതിൽ നിറയെ പൂവിടാനായിട്ട് നമുക്ക് കൊടുക്കാൻ പറ്റുന്ന ഒരു വളക്കൂട്ട്. ഈ ചൂട് സമയത്ത് നമ്മുടെ റോസാ ചെടിക്ക് വരുന്ന ചെറിയ ചെറിയ രോഗങ്ങളും അതിന് നമുക്ക് എന്തൊക്കെ മരുന്നുകളൊക്കെ നമ്മൾ ചെയ്തു കൊടുക്കണം, ഏതൊക്കെ കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കണം, ഇതൊക്കെയാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. അപ്പം നിങ്ങൾ ആരും ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രദ്ധിക്കുക. നമുക്കറിയാം, റോസാ ചെടി നിറയെ പൂവിടണമെങ്കിൽ ചെടി നല്ല ഹെൽത്തി ആയിട്ട് തന്നെ ഇരിക്കണം. അപ്പം ഹെൽത്തി ആവണമെങ്കിൽ ചെടിക്ക് വെള്ളവും വളവും വെയിലും ഏറ്റവും അത്യാവശ്യമാണ്. ഡയറക്റ്റ് സൺലൈറ്റ് കിട്ടുന്ന ഏരിയയിൽ തന്നെ ചെടിയെ വെക്കാൻ ശ്രദ്ധിക്കുക. അതൊരു 7-8 മണിക്കൂർ കിട്ടുവാണെങ്കിൽ നിറയെ നമ്മുടെ ചെടി പൂവിടും. രണ്ടാമത്തെ കാര്യം, രാവിലെയും വൈകിട്ടും നമ്മുടെ ചെടിയെ നനച്ചു കൊടുക്കാൻ ശ്രദ്ധിക്കുക. അത് നനയ്ക്കുമ്പോൾ ഞാൻ എപ്പോഴും എല്ലാ വീഡിയോയിലും പറയാറുണ്ട്, ഇലകളിലും പൂക്കളിലും എല്ലാം നമ്മൾ വെള്ളം സ്പ്രേ ചെയ്ത് കൊടുക്കണേ. വളം നമ്മളൊരു 10 ദിവസം കൂടി നമ്മൾ റോസാ ചെടിക്ക് വളം കൊടുക്കാൻ ശ്രദ്ധിക്കുക. അത് കെമിക്കലായിട്ടുള്ള ഫെർട്ടിലൈസറൊക്കെ നമ്മൾ ഒഴിവാക്കി ജൈവ വളങ്ങൾ കൊടുക്കുന്നതാണ് നല്ലത്. പിന്നെ നമ്മുടെ റോസാ ചെടികളുടെ ചുവട്ടിൽ പൊതയിട്ട് കൊടുക്കുന്നത് ഒത്തിരി നല്ലതാണേ. നമുക്ക് നിലത്ത് നിൽക്കുന്ന ചെടിയാണെങ്കിലും ചട്ടിയിൽ നിൽക്കുന്ന ചെടിയാണെങ്കിലും അങ്ങനെ പൊതയിട്ട് കൊടുക്കുകയാണെങ്കിൽ ഒത്തിരി നല്ലതാണേ. അത് നമുക്ക് കരിയിലയിട്ടോ പിന്നെ ഉണങ്ങിയ പുല്ലോ ഒക്കെ ഇട്ട് നമുക്ക് പൊതയിട്ട് കൊടുക്കാവുന്നതാണേ. നമ്മുടെ ചെടികളിലൊക്കെ ഉണ്ടാകുന്ന മൊട്ടുകളൊക്കെ പലപ്പോഴും വിരിയാതെ പോകുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. അതിന് നമ്മൾ ചെയ്ത് കൊടുക്കേണ്ടത്, അതിൽ നമുക്ക് ചെറിയൊരു സ്പൂണ് സൂഡോമോണസ് എടുത്തിട്ട് 1 ലിറ്റർ വെള്ളത്തിൽ നമുക്ക് ലേപിക്കാം. അതിനുശേഷം നമുക്കുണ്ടല്ലോ ഈ ഇലകളിലൊക്കെ ഒന്ന് തളിച്ചു കൊടുക്കാമേ. അത് ഈവനിങ് സമയത്താണ് നമ്മൾ തളിച്ചു കൊടുക്കേണ്ടത്. അല്ലാതെ വെയിലുള്ള സമയത്ത് നമ്മൾ ഒരിക്കലും അങ്ങനെ ചെയ്തു കൊടുക്കരുത്. അങ്ങനെ ചെയ്തു കൊടുക്കുകയാണെങ്കിൽ ഒരു പരിധി വരെ നമുക്കത് മാറിക്കിട്ടുന്നതായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. ഞാൻ അതുപോലെയാണ് ചെയ്തു കൊടുക്കുന്നത്. അപ്പം മുട്ടുകൾ ചില സമയങ്ങളിൽ ഇതുപോലെ വരും, അത് അങ്ങനെ ചെയ്ത് നോക്കണേ. പിന്നെ നമ്മൾ എല്ലാ വീഡിയോയിലും പറയുന്നത് പോലെ തന്നെ പൂക്കളൊക്കെ കഴിഞ്ഞ് നമ്മൾ രണ്ടില താഴെ വെച്ചിട്ട് അതിനെ ഒന്ന് കട്ട് ചെയ്ത് കളയണം. എന്നിട്ട് ഉണങ്ങിയ കമ്പുകളുണ്ടെങ്കിൽ അതൊക്കെ നമ്മൾ കട്ട് ചെയ്ത് മാറ്റണേ. അടുത്തായിട്ട് നമ്മുടെ ചെടികളുടെ ഇലകളിലൊക്കെ ആണെങ്കിൽ ബ്ലാക്ക് സ്പോട്ട് പോലൊക്കെ വന്നിട്ട് പിന്നെ ഇലകളൊക്കെ പൊഴിഞ്ഞു പോവുകയും അങ്ങനെ കേടാവുന്നൊരു അവസ്ഥയുണ്ട്. നമ്മുടെ കണ്ടോ, ഇതുപോലെ കണ്ടോ ഇലകളൊക്കെ ഒരു കളർ വ്യത്യാസം വന്നേക്കുന്നുണ്ടോ? കണ്ടോ ഈ ഇലകൾക്കൊക്കെ ഒരു കളർ വ്യത്യാസം കണ്ടോ? അങ്ങനെ വന്നിട്ട് ആ ഇല കേടായി നിൽക്കുക. അപ്പോൾ അതല്ല, നമ്മുടെ ചെടിക്ക് പ്രശ്നമൊന്നുമില്ലാതെ നമ്മൾ ഈ ഇലകളെയൊക്കെ ഒന്ന് നുള്ളി നുള്ളി കളയണേ. ഇങ്ങനെ കേട് വന്നിരിക്കുന്ന ഇലകൾ നമ്മളിങ്ങനെ നിർത്തിയേക്കരുത്. ഇതിനെ നമ്മൾ നുള്ളി നുള്ളി കളയണം. കളഞ്ഞിട്ട് നമ്മൾ നീമോയിലും ആ സോപ്പ് ലിക്വിഡില്ലേ അത് ഇതിന് സ്പ്രേ ചെയ്ത് കൊടുക്കണേ.
ലിക്വിഡ് സോപ്പ് 1 ഡ്രോപ്പും മറ്റേ നീം ഓയിൽ ഒരു 10 ഡ്രോപ്സും കൂടെ ഒഴിച്ച് 1 ലിറ്റർ വെള്ളത്തിൽ ലയിപ്പിച്ചിട്ട് നമ്മളതിനെ ഒന്ന് ഇതിന് സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ വളരെ നല്ലതാണ്. ഇങ്ങനെയൊക്കെയുള്ള അതിൽ നിന്നൊക്കെ മാറി കിട്ടുമേ. ഞാൻ മുമ്പേ പറഞ്ഞ സൂഡോമോണസ് നമുക്ക് ഈ ചെടിയുടെ റോസാ ചെടിയുടെ ചുവട്ടിലും ഒഴിച്ചു കൊടുക്കാമേ. ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കുമ്പോൾ ചെടി നല്ലതായിട്ട് തളിർത്ത് കയറി വരും. ആഴ്ച ഒരു ദിവസം നമുക്കത് കൊടുക്കാം. അതിന് ശേഷം ഒരു 4-5 ദിവസമെങ്കിലും കഴിഞ്ഞിട്ടേ അടുത്ത വളങ്ങൾ എന്തെങ്കിലും നമ്മൾ ചെയ്യാവുള്ളൂ. നമ്മൾ ഇലകളിലൊക്കെ സ്പ്രേ ചെയ്ത് വരുമ്പോൾ ഉണ്ടല്ലോ, വെളുത്ത് വെളുത്ത് ഇങ്ങനെ പുള്ളി പുള്ളിയായിട്ട് ഇലകളിലിരിക്കുമേ. അത് നമ്മുടെ ചെടികൾക്ക് നല്ലതാണ്, ഒത്തിരി നല്ലതാണ്. റോസാ ചെടിയെ അത് നല്ല ഉഷാറാക്കി നല്ല തളിർപ്പുകളൊക്കെ കയറി വരാനും ഒക്കെ ചെടിയെ സഹായിക്കും. ചെടിക്ക് പിന്നെ ചെടിയെ പുഴു തിന്നുന്നുണ്ടെങ്കിൽ ആ പ്രശ്നങ്ങളൊക്കെ മാറിക്കിട്ടും. അപ്പോൾ ഈ രണ്ട് വളങ്ങൾ നമ്മൾ ഫെർട്ടിലൈസർ നമ്മൾ ചെയ്താൽ മതിയേ. നമ്മുടെ ഈ ചെടികൾക്ക് വരുന്ന ഈ ചൂട് സമയത്ത് കാണപ്പെടുന്ന ഈ അസുഖങ്ങളിൽ നിന്നൊക്കെ നമ്മുടെ ചെടിയെ രക്ഷിക്കാൻ പറ്റും ഈ രണ്ട് മരുന്ന് ചെയ്താൽ. പിന്നെ ഇന്ന് നമ്മൾ കൊടുക്കുന്ന ഒരു ഫെർട്ടിലൈസറാണേ, മൈക്രോ ന്യൂട്രിയൻ്റ് ആണേ. ഇത് നമ്മുടെ ചെടികൾക്ക് ഇടയ്ക്ക് നമ്മൾ ഇതുപോലൊരു 2-3 മാസം കൂടുമ്പോഴൊക്കെ നമ്മളൊന്ന് കൊടുക്കുന്നത് നല്ലതാണ്. ചെറിയ അളവിൽ മതി. നമുക്കറിയാം മൈക്രോ ന്യൂട്രിയൻ്റ് എപ്പോഴും ചെറിയ അളവിലാണ് ചെടികൾക്ക് ആവശ്യമായത്. ഇതിന് നമ്മൾ എങ്ങനെയാണ് കൊടുക്കുന്നതെന്നാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പം ഞാൻ മിക്കവാറും ഇപ്പോൾ എല്ലാം ഈ ചൂടായതുകൊണ്ട് കൂടുതലും ലിക്വിഡായിട്ടാണ് കൊടുക്കുന്നത്. അതിനൊപ്പം നമ്മൾ ചേർക്കാൻ പോകുന്നത് ഇതാണേ, വിനാഗിരിയാണേ, കണ്ടോ. അപ്പം ഇതും നമ്മുടെ ചെടികൾക്ക് നിറയെ പൂവിടാൻ സഹായിക്കുന്നതാണ്. നമ്മുടെ പിന്നെ റോസാ ചെടിയുടെ ആ സോയിലിൻ്റെ pH ഒക്കെ കറക്റ്റ് ചെയ്യാനും ഒക്കെ സഹായിക്കുന്നതാണേ. നമ്മുടെ റോസാ ചെടി നല്ല ബുഷായിട്ട് ഇത് കണ്ടോ, നമ്മളിത് കമ്പ് വെച്ച് പിടിപ്പിച്ച റോസാ ചെടിയാണേ. ഇതിനെ നമ്മൾ ബുഷാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്ത് കൊടുക്കേണ്ടത് ഇത് കണ്ടോ, ഇതുപോലെ കിളിച്ച് വരുന്നതൊക്കെ ഇവിടെ നമ്മൾ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കൊടുക്കണം. കട്ട് ചെയ്യണേ, ഇവിടെ നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കണം. അങ്ങനെ ചുറ്റും നമ്മൾ കട്ട് ചെയ്ത് കട്ട് ചെയ്യണം. ദേ ഇത് കണ്ടോ, പൂക്കളൊക്കെ കഴിഞ്ഞിട്ട് നിൽക്കുന്ന ഇതൊക്കെ കട്ട് ചെയ്ത് ഈ ഒരു കൊമ്പ് ഇങ്ങോട്ട് നീണ്ടു പോയേക്കുന്നുണ്ട്. അപ്പോൾ ഇതിനെ നമ്മൾ കട്ട് ചെയ്യുവാണേ. നിറയെ പൂവിടുന്ന ഒരു റോസാണിത്, കണ്ടോ. ഇപ്പം നമ്മൾ നഴ്സറിയിൽ നിന്ന് കൊണ്ടുവരുന്ന ചെടിയാണെങ്കിൽ നമുക്കിതുപോലെ പൂക്കളൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കളയാമേ. മുട്ടുകളൊക്കെ ആദ്യം ഉള്ളതൊക്കെ നമുക്ക് കട്ട് ചെയ്ത് കളഞ്ഞു കഴിയുമ്പോൾ ഉണ്ടല്ലോ നല്ല ശക്തിയായിട്ട് പിന്നെ കയറി വന്നിട്ട് നിറയെ പൂക്കളുണ്ടാവും. ചെയ്ത് നല്ല റെഡിയാക്കണേ. അപ്പം എന്താ നിറയെ പൂക്കൾ തളിരുകൾ വന്നിട്ട് നിറയെ പൂക്കളും ഉണ്ടാവും. നമ്മൾ നന്നായിട്ട് ഡൈലൂട്ട് ചെയ്ത കഞ്ഞിവെള്ളമാണേ, അതാണ് നമ്മൾ അതിലോട്ടാണ് നമ്മളിന്ന് ഈ ഇത് ചേർക്കാൻ പോകുന്നത്. നമുക്കിതിലേക്ക് മൈക്രോ ന്യൂട്രിയൻ്റ് ഈ ഒരളവിൽ ചേർക്കാം. 1 ലിറ്ററിന് ഈ ഒരളവിൽ. ഇതിപ്പം 4 ലിറ്ററിൻ്റെ ആയതുകൊണ്ട് 4 സ്പൂൺ ഇതിൽ ചേർക്കണം.
വിനാഗിരി നമ്മൾ ചേർക്കുന്നത് 4 ലിറ്ററിന് നമ്മൾ 2 സ്പൂൺ ഒഴിക്കുന്നുള്ളേ. നമുക്കറിയാം വിനാഗിരി ഒന്നും കൂടി പോകരുത്. കണ്ടോ, ഇതുപോലെ 2 സ്പൂണാണ് നമ്മൾ 4 ലിറ്ററിന് ചേർക്കുന്നത്. അപ്പം നമ്മൾ 1 ലിറ്റർ വെള്ളത്തിന് അര സ്പൂണോളം ചേർത്താൽ മതിയേ. കണ്ടോ, അപ്പം മൈക്രോ ന്യൂട്രിയൻ്റായി. അതോടൊപ്പം തന്നെ നമ്മൾ വിനാഗിരിയും കൂടെ ചേർത്തിട്ടുണ്ട്. 1 ലിറ്റർ വെള്ളത്തിന് അര സ്പൂൺ എന്ന കണക്കിൽ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണേ. ഇത് നമ്മുടെ റോസാ ചെടികൾക്ക് നമുക്ക് ഒഴിച്ചു കൊടുക്കാവുന്നതാണേ. നിറയെ പൂവിടാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നതാണ്. അപ്പോൾ ഈ മൈക്രോ ന്യൂട്രിയൻറ്റും കൂടെ ഉള്ളത് കൊണ്ട് ആ മൂലകങ്ങളൊക്കെ നമ്മുടെ ചെടികൾക്ക് അത് പിന്നെ ചെറിയ മൂലകങ്ങളായ കാൽസ്യം, ബോറോൺ ഇങ്ങനെയൊക്കെ ഉള്ളത് എല്ലാം ഈ മൈക്രോ ന്യൂട്രിയൻറ്റിലുണ്ട്. പലപ്പോഴും നമ്മുടെ ചെടികളൊക്കെ പൂവിടാത്തതിൻ്റെ കാര്യം അതാണ്. ചെറിയ മൂലകങ്ങളുടെയൊക്കെ കുറവുകൊണ്ടും ചെടി ഇങ്ങനെ മുരടിച്ചു പോകുന്ന അവസ്ഥയുണ്ട്. ഒരിക്കലും വിനാഗിരി കൂടി പോകരുത്. വിനാഗിരി കൂടി പോയാൽ ചെടിക്ക് ദോഷം ചെയ്യും. അതുകൊണ്ട് വിനാഗിരി ആ പറഞ്ഞ അളവിലോ അതിലിച്ചിരി കുറഞ്ഞിരുന്നാലും കുഴപ്പമില്ല. നമ്മൾ കഞ്ഞിവെള്ളം ഉള്ളതുകൊണ്ട് തന്നെ ചെടികൾക്ക് നല്ല തണുപ്പ് കിട്ടുവേ. അപ്പം നിങ്ങളെല്ലാവരും ഇതുപോലൊന്ന് ചെയ്ത് നോക്കുക. നമ്മുടെ റോസാ ചെടിയിൽ നിറയെ പൂവിടുന്നതായിട്ട് കാണാൻ പറ്റും. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ബെല്ലൈക്കണും ഓൾ എന്ന ഓപ്ഷൻ കൊടുക്കുമ്പോൾ ഞാനിടുന്ന വീഡിയോസ് പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും.